ചതയം നാളുകാരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 60% 70% പേർക്കും അറിയില്ല എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന്. ചതയം നാളാണെന്ന് പറഞ്ഞ് ചതഞ്ഞിരിക്കുള്ളൂ എന്നും പറഞ്ഞൊക്കെ ഇരിക്കുന്ന അധികം പേരുമാണ് ഇന്ന് നമുക്ക് നമ്മുടെ സമൂഹത്തിൽ കാണാൻ പറ്റണത്. ഏറ്റവും കൂടുതൽ നാളുകാരുള്ളത് ചതയം നാളുകാരാണ് കേട്ടോ. അതായത് 27 നാളുകളുണ്ടെങ്കിൽ അതിനകത്ത് 24-ാമത്തെ നാളാണ് ചതയം. ചതയംകാരെ ഒറ്റ നോട്ടത്തിൽ ഭയങ്കര ധൈര്യശാലിയും ശക്തരുമാണെന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ ശരിക്കും ഇവര് ഭയങ്കര ആരോഗ്യമുള്ളവരായിരിക്കും, ഭയങ്കര ആയുസുള്ളവരായിരിക്കും. 100-ന് മുകളിലൊക്കെ ആയുസുള്ളവർ അധികം തന്നെയുണ്ട്. ശരിക്കും ധൈര്യശാലികളാണ് ഇവര്. എങ്കിലും ചെറിയൊരു പനി വന്നാൽ മതി, പിന്നെ വീട്ടിൽ മൂടി പുതച്ചിരിക്കുക, ആരെങ്കിലും വന്ന് നെറ്റിയിലോ കഴുത്തിലോ തൊട്ട് നോക്കണമെന്നൊക്കെ നോക്കിയിരിക്കുന്ന ഒരു ടൈപ്പായിരിക്കും ഇവര്. ചെറിയൊരു ഇപ്പൊ കാലൊന്ന് ചെറുതായിട്ടൊന്ന് തട്ടിക്കൊട്ടിയാൽ മതി, ഇവർക്ക് പിന്നെ അത് വെച്ചിട്ട് ഇവരിയ്ക്കും. ഇവർക്ക് വയ്യാതാണോട്ടൊക്കെ ഇവർക്ക് സ്വമേധയാ തോന്നും. ശരിക്കും ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഒരുപാട് ദുഃഖിക്കുകയൊക്കെ ചെയ്യണം, പെട്ടെന്ന് സന്തോഷിക്കുകയും പെട്ടെന്ന് സങ്കടം വരികയും പെട്ടെന്ന് ദേഷ്യം വരികയൊക്കെ ചെയ്യണ ഒരു നാളാണ്. നാളുകളുടെ നാളെന്നാണ് പറയുന്നത് ശരിക്കും ചതയത്തിനാണ്. ചതയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഏറ്റവും ടോപ്പ് നാളുകളിൽ ഒന്നാണ് ചതയം. ഇത് അറിയാൻ പാടില്ലാത്തവരാണ് സമൂഹത്തിൽ 70% പേരും എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ചതയം നാളുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ വളരെ ധൈര്യശാലികളായിരിക്കും, ഇവർ വളരെ ആരോഗ്യമുള്ളവരായിരിക്കും, ഇവർ കൂർമ്മ ബുദ്ധിക്കാരായിരിക്കും, ചിന്തിച്ച് പ്രവർത്തിക്കുന്നവരായിരിക്കും. പെട്ടെന്നുള്ള എടുത്തുചാട്ടങ്ങളും ചില ദുശീലങ്ങളും ഇവരെ വഴിതെറ്റിക്കാൻ സാധ്യതയുണ്ട്. ഇവര് മറ്റുള്ളവർക്ക് എപ്പോഴും മാതൃകയായിട്ട് ജീവിക്കുന്ന ഒരുത്തനായിരിക്കും. ആണായാലും ശരി പെണ്ണായാലും ശരി. പക്ഷെ സ്ത്രീകൾക്ക് ഉണ്ടാവുന്ന പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 20 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർക്ക് പല രീതിയിലുള്ള അപകീർത്തികരമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് വന്നുവിടാനൊക്കെ സാധ്യതയുണ്ട്. അതായത് ചീത്തപ്പേരുകൾ ഉണ്ടാവുക, അങ്ങനെ പഠിപ്പിലൊക്കെ അടിപൊളിയായിരിക്കും, പിന്നെ ഗസറ്റഡ് റാങ്കിലുള്ള ജോലി വരെ കിട്ടും ചതയത്തിലെ സ്ത്രീ നാളുകാർക്ക്. ചതയം പുരുഷന്മാരുടെ കാര്യം പറയുകയാണെങ്കിൽ ശരിക്കും 35 വയസ്സ് വരെയെങ്കിലും ഇവര് ശരിക്കും അടങ്ങിയിരിക്കണം എന്നാ പറയണത്. കാരണം 35 വയസ്സ് വരെ ഇവർക്ക് ശരിക്കും ഒരു ടീച്ചർ, അതായത് ഇവർക്ക് പറഞ്ഞു കൊടുക്കാനൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവര് ആ പറഞ്ഞു കൊടുക്കുന്ന ആളെ എന്താണ് പറഞ്ഞു തന്നെ അതേമാതിരി കേട്ട് ജീവിച്ചു പോണ ഒരു ടൈപ്പായിരിക്കും. ഏതെങ്കിലും ഒരു ജോലിക്ക് പോണ ഒരാളാണെങ്കിൽ ആ ജോലി തന്നെ ആ ജോലി പ്രഗത്ഭനായിരിക്കും താനും. ഇവർക്ക് ശരിക്കും ഇവർക്ക് ബിസിനസ് ചെയ്യണമായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഒരാളുടെ കീഴിൽ ജോലി ചെയ്തിട്ട് ആ ആൾക്ക് കിട്ടുന്ന ഒരു വിഹിതത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് ശമ്പളമായിട്ട് കിട്ടണേ എന്നൊരു തോന്നൽ ഇവർക്ക് എന്നും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഇവര് സ്വന്തം കാലിൽ നിൽക്കാനായിരിക്കും അധികം ശ്രമിക്കണേ. പക്ഷെ ഓരോ പിടുത്തത്തിലും പിടുത്തത്തിലും കൈവിട്ട് അതിലും ഏറെ താഴത്തേക്ക് പോണ ഒരു ടൈപ്പായിരിക്കും. പക്ഷെ അവിടെ നിന്ന് കയറി വരാനുള്ള ശക്തി ഇവർക്കുണ്ട് എന്ന് ഇവർക്ക് സ്വമേധയാ തിരിച്ചറിയുമ്പോഴേക്കും ഇവർക്കൊരു 10-35 വയസ്സൊക്കെ ആവും.
ശരിക്കും 35 വയസ്സ് കഴിഞ്ഞാൽ ചതയം നാളുകാരിൽ സ്ത്രീകൾക്കും അതേ പുരുഷന്മാർക്കും അതെ വളരെ നല്ല കാലങ്ങളുടെ തുടക്കമായിരിക്കും. ആ സമയത്ത് നമുക്ക് ഒരുപാട് നഷ്ടങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടാവുമെങ്കിലും 35 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജോലിയൊക്കെ സ്ഥിരപ്പെടും. പിന്നെ നമുക്ക് ജീവിതത്തിലേക്കൊരു എയിം വരും, അതായത് കണ്ടിന്യൂ ഇതേമാതിരി ജീവിക്കുക എന്ന്. ഈ 35 വയസ്സിൽ താഴെ ഉള്ളപ്പോൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുഭവങ്ങളും എല്ലാം പിന്നെ ഈ 35 വയസ്സ് കഴിഞ്ഞാൽ ഇവർക്ക് ശരിക്കും അത് മനഃപ്പാഠമാക്കി ഇവരെ ഇന്റേണൽ മൈൻഡിൽ അത് ഫീഡായി ഇവർ അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരായിരിക്കും ചതയ നക്ഷത്രക്കാർ. ശരിക്കും ഒരു 50 വയസ്സ് 60 വയസ്സൊക്കെ വരെ ഇവര് മറ്റേ ശുക്രദശയിൽ ജീവിക്കുന്നവരാണ്. ശരിക്കും ഒരു 35 വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക് ശരിക്കും ശുക്രദശയാണ് ഇപ്പൊ വരാൻ പോകുന്നത്. സ്ത്രീകൾക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 45 വയസ്സ് 50 വയസ്സോട് അടുത്ത സ്ത്രീകളാണെങ്കിൽ ശ്രദ്ധിച്ചോ, അവര് ഏതെങ്കിലും ഒരു പൊസിഷനിൽ എത്തിയിട്ടുണ്ടാവും. അവരുടെ ജീവിതത്തിലെ ഏതെങ്കിലും വലിയൊരു ആഗ്രഹം ഇതോടുകൂടി നടന്നിട്ടുണ്ടാവും. എടുത്തു നോക്കിയോ, 100 പേരെടുത്തിട്ടുണ്ടെങ്കിൽ 60% പേര് അങ്ങനെയായിരിക്കും. ആ 55 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് ഈ പ്രകാരം അതായത് അവരുടെ സാമ്പത്തിക ഭദ്രത, അതുപോലെ തന്നെ കുടുംബം, വീട്, ഫാമിലി ഇതെല്ലാം സെറ്റായിരിക്കും അവർക്ക് സ്വന്തമായിട്ട്. പക്ഷെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോണ ആൾക്കാരാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ. ഈ ഇതെല്ലാം സാമ്പത്തിക സ്ഥിതി എല്ലാം ഉണ്ടെങ്കിലും ഇവര് അധികം പേരും, അതായത് ഒരു 50% പേര് ഒറ്റപ്പെട്ടാണ് ജീവിക്കണേ എന്നുള്ളതാണ്. പക്ഷെ ഇവർക്ക് ഒറ്റപ്പെട്ടൊക്കെ ജീവിക്കാൻ വളരെ ആത്മധൈര്യവും പിന്നെ മറ്റുള്ളവരെ ആശ്രയം കൂടാണ്ടൊക്കെ ജീവിക്കാൻ ചെറുപ്പത്തിലെ തുടങ്ങി പഠിച്ചവരായിരിക്കും ഇവര്. ഇവരുടെ അതായത് പുരുഷന്മാർക്ക് എന്ന് പറഞ്ഞാൽ 35 വയസ്സ് കഴിഞ്ഞാൽ വളരെ നല്ല കാലമാണെന്ന് പറഞ്ഞ്, പക്ഷെ 35-40 വയസ്സോട് അടുക്കുമ്പോഴേക്കും ഇവർക്ക് ശുക്രദശയും അതുപോലെ തന്നെ ഒരുപാട്, അതായത് ഇവർ ചെയ്തതിന്റെ പരിണിത ഫലം എന്ന് വേണമെങ്കിൽ പറയാം. ചെറുപ്പത്തിലെ എന്തോരം രീതിയിൽ താഴെ പോയി അനുഭവിച്ചിട്ടുണ്ട്, അതായത് എന്തോരം ക്രിട്ടിക്കലായിട്ടുള്ള സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ടുണ്ട്, അതിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും ശരിക്കും ഇവരുടെ 35 വയസ്സ് കഴിഞ്ഞാൽ. സ്ത്രീകൾക്കും അതേ പുരുഷന്മാർക്കും അതേ ആയുസ് കൂടുതലായിരിക്കും. ഒരു 100 വയസ്സോടൊക്കെ അടുപ്പിച്ച് ഇവര് വളരെ ആരോഗ്യകരമായിട്ട് ജീവിക്കും എന്നാണ് പറയുന്നത്. ശരിക്കും ആൺപിള്ളേരുടെ കാര്യം പറഞ്ഞിട്ട് ചിലര് ഒരു 20 വയസ്സിലൊക്കെ കല്യാണം കഴിച്ച് ജീവിക്കുന്നവരുണ്ട്. അവരൊരു മിഡിൽ ക്ലാസ് ലൈഫായിരിക്കുള്ളൂ, മിഡിലായിട്ട് തന്നെ പോകും. ഏറ്റവും ഹയറിൽ എത്തണവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 35 വയസ്സ് കഴിഞ്ഞിട്ടാണ് കല്യാണം പോലും കഴിയുള്ളൂ. അപ്പോഴേക്കും അവർ സെറ്റായിരിക്കും, പിന്നെ അവർ ഒരിക്കലും താഴത്തേക്ക് പോയൊന്നുമില്ല. അപ്പൊ ചതയം നക്ഷത്രക്കാർക്ക് അറിയാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ജീവിക്കാൻ അറിയില്ല. നമ്മുടെ നാട് ഏറ്റവും ചീത്ത നാളിൽ ജനിച്ചതാണെന്നും നമ്മൾ ഈ നാളിൽ ജനിച്ചതുകൊണ്ട് ഏറ്റവും കൂടുതൽ അവശത അനുഭവിക്കുന്നു എന്നുള്ളൊരു തോന്നൽ ഇവരുടെ ഇടയിലുണ്ട്. പക്ഷെ ഈ തോന്നലിന്റെ ആധാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ ഇവർക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും. അപ്പൊ ആ സഹിക്കാൻ പറ്റുന്നതിന്റെ അപ്പുറം ആ ഒരു ഫീലിംഗ് ആണ് ഇവരെ ഈ ഒരു രീതിയിൽ കൊണ്ടുവത്തിക്കണേ. ഇവരുടെ നോട്ടത്തിൽ മറ്റുള്ളവരൊക്കെ സൗഭാഗ്യങ്ങൾ നിറഞ്ഞവരായിരിക്കും. പക്ഷെ സ്വന്തം സൗഭാഗ്യം എന്താണെന്ന് തിരിച്ചറിയുമ്പോഴേക്കും ഒരു 40 വയസ്സ് 50 വയസ്സൊക്കെ ആവണ ഒരു പ്രകൃതക്കാരാണ് ശരിക്കും ചതയ നക്ഷത്രക്കാര്.
എന്റെ പേര് സിജോ കെ രാജൻ എന്നാണ്. ഞാൻ ഒരു 20 വർഷത്തിലേറെയായിട്ട് ചതയത്തിൽ സ്പെഷ്യലൈസ് ചെയ്ത് ഞാൻ ഈ ബുക്കുകളൊക്കെ വായിച്ച് പഠിച്ചേക്കണേണ്. ഇത് വായിച്ച് പഠിക്കാൻ കാരണം എന്റെ ഒരു ഗുരുവുണ്ട്, തമ്പി നാഗാർജുന എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ആലുവയിൽ തന്നെയാണ് വീട്. അപ്പൊ അദ്ദേഹമാണ് ഇതിനെക്കുറിച്ച് ഞാനിപ്പോ ആരുടെയെങ്കിലും എന്തെങ്കിലും ഒരു ജാതകമോ അല്ലെങ്കിൽ ടൈമോ ഇതൊക്കെ നോക്കാനായിട്ട് അദ്ദേഹത്തെ കൊണ്ടാണ് നോക്കി ചെയ്യിപ്പിക്കണത്. അപ്പൊ ഞാൻ ഇതിനു മുമ്പും ഇതുപോലെ ചതയത്തെ കുറിച്ചൊക്കെ ഉള്ള വീഡിയോ ഒരുപാട് റെസ്പോൺസും ഒരുപാട് കമന്റും ഒരുപാട് അഭിപ്രായങ്ങളും എനിക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞതിൽ തോന്നുന്ന എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമോ കാര്യങ്ങളുണ്ടെങ്കിൽ കമന്റ് രൂപേണ എന്നെ അറിയിച്ചാൽ ഞാനിത് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചതയം നാളിനെ കുറിച്ചാണെങ്കിലും ചതയം നാളുകാർ തന്നെ 3 ടൈപ്പ് ഉണ്ട്. ഈ മൂന്നിലും പെടാത്ത ഒരു ടൈപ്പ് ആൾക്കാരും ഉണ്ട് ഇതിനകത്ത്. അതുപോലെ തന്നെ 60% കൂടുതലുള്ള ആൾക്കാരുടെ ഒരു അനുഭവങ്ങളും കാര്യങ്ങളുമാണ് ഞാൻ പറഞ്ഞത്. എനിക്കൊരു 100-250 ചതയം നാളുകാരെ നേരിട്ട് തന്നെ പരിചയമുണ്ട്. എനിക്ക് അതിനോട് വലിയ ഗ്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് നേരിട്ട് തന്നെ പരിചയമുണ്ട്. പലരുടെ അനുഭവങ്ങളും കാര്യങ്ങളും എല്ലാം പറയുമ്പോഴും അത് ഏകദേശം തന്നെ എല്ലാവരും ഒരുപോലെ ആയിരിക്കും. അപ്പൊ 35 വയസ്സ് കഴിഞ്ഞാൽ ആൺപിള്ളേര് കിടിലൻ സെറ്റപ്പ് ആയിരിക്കും. അതുപോലെ തന്നെ രാജയോഗമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഒരു കാര്യം കൂടി, അതായത് എന്റെ വീഡിയോ കണ്ടിട്ട് പലരും എന്നെ ഫോണിൽ ബന്ധപ്പെടാറൊക്കെ ഉണ്ട്. ഞാൻ താഴെ എന്റെ ഫോൺ നമ്പർ, വാട്സപ്പ് നമ്പറാണ്, കോൾ വിളിച്ചാൽ കിട്ടില്ല, വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കാം. കാരണം ഈ നാള് നോക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ആസ്ട്രോളജറായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞു തമ്പി നാഗാർജുന, അദ്ദേഹത്തെ കൊണ്ടാണ് ഞാനിത് നോക്കിപ്പിക്കാറ്. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ കാണിപ്പയ്യൂര്, അതുപോലെ തന്നെ വിക്രമം തിരുവടികള്, അങ്ങനെയൊക്കെ ഉള്ള പ്രമുഖരായ ഒരുമാതിരിയല്ല ഇത് ആസ്ട്രോളജർമാരായിട്ടും എനിക്ക് പരിചയമുണ്ട്. അപ്പൊ നാളും കാര്യങ്ങളൊക്കെ നോക്കണവര് ഈ നമ്പർ, അതായത് വാട്സപ്പ് നമ്പറിൽ മാത്രം അയച്ചെന്നാൽ അതിന് നിങ്ങൾക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും.